ജീവിതകാലം മുഴുവനും നമ്മളെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം മാത്രമേ നമ്മളിലുള്ളൂ. അത് നമ്മളെ മാതാപിതാക്കളായിരിക്കും. നമുക്ക് എത്ര വലിയ പ്രണയബന്ധങ്ങൾ കിട്ടിയാലും എത്ര വലിയ സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടിയാലും ശരി, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ഓർക്കുന്നത് പോലെ ഒരാൾ നമ്മെ ഓർത്തുകൊണ്ട് ജീവിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉണർത്തിയത് ഈ വിഷയത്തിലായിരുന്നു. താൻ പട്ടിണി കിടന്നാലും ശരി, തന്റെ മക്കൾ ഒരിക്കലും പട്ടിണിയിലാവരുത്. താൻ എത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാലും ശരി, നമ്മുടെ മക്കൾ ഒരിക്കലും പ്രയാസത്തിലാകരുത് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും നമ്മുടെ മാതാപിതാക്കൾ. ഇന്ന് കേരളത്തിനകത്തായാലും പുറത്തായാലും വൃദ്ധസദനങ്ങൾ നിറഞ്ഞൊഴുകുകയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായ സമയത്ത് മാതാവിനെയും പിതാവിനെയും വേണ്ടാന്ന് വെക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, അവരെ വേദനിപ്പിച്ചുകൊണ്ട്, അവരെ പ്രയാസത്തിലാഴ്ത്തിക്കൊണ്ട് നമ്മൾ എന്ത് നേടിയാലും ശരി, അതൊരിക്കലും വിജയത്തിൽ അവസാനിക്കൂല. അതിലൊരിക്കലും സമാധാനം ഉണ്ടാവൂല.